പ്രിയമുള്ളവരെ, ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമപ്രകാരം ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ ചേർക്കാൻ അനുമതിയുള്ള സിന്തറ്റിക് ഫുഡ് കളറുകൾ എട്ടെണ്ണമാണ്. അതേതൊക്കെയാണെന്ന് നോക്കാം. മഞ്ഞ നിറം ലഭിക്കുന്നതിന് വേണ്ടി സൺസെറ്റ് യെല്ലോ, അതുപോലെ ടാർട്രസിൻ. ചുവപ്പ് നിറം ലഭിക്കുന്നതിന് വേണ്ടി കാർമോയ്സിൻ, എരിത്രോയ്സിൻ, പോൺഷിയോ ഫോർ ആർ. നീല നിറം ലഭിക്കുന്നതിന് വേണ്ടി brilliant blue F C F, അതുപോലെ ഇൻഡിഗോ കാർമൈൻ. പച്ച നിറം ലഭിക്കുന്നതിന് വേണ്ടി fast green F C F എന്നിവയാണ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ ചേർക്കാൻ അനുമതിയുള്ള സിന്തറ്റിക് ഫുഡ് കളറുകൾ. എന്നാൽ ഈ സിന്തറ്റിക് ഫുഡ് കളറുകൾ എല്ലാ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും ചേർക്കാൻ അനുമതിയില്ല. അനുമതിയുള്ള ഉൽപ്പന്നങ്ങളിൽ അനുവദിക്കപ്പെട്ട അളവിൽ മാത്രമേ ഇവ ചേർക്കാൻ പാടുള്ളൂ. അനുവദിക്കപ്പെട്ട അളവെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു കിലോഗ്രാമിന് നൂറ് മില്ലിഗ്രാം മാത്രമാണ് അനുവദനീയമായിട്ടുള്ളത്. ചില കാറ്റഗറിയിൽ അൻപത് മില്ലിഗ്രാമും വളരെ പരിമിതപ്പെട്ട ചില കാറ്റഗറിയിൽ ഇരുന്നൂറ് മില്ലിഗ്രാമും അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അനുമതിയില്ലാത്ത ഉൽപ്പന്നങ്ങളിൽ ഇത് ഒട്ടും ചേർക്കാൻ പാടില്ല. അനുമതിയില്ലാത്ത ഉൽപ്പന്നങ്ങളിൽ ഇവ ചേർക്കുന്നതും അനുമതിയുള്ള ഉൽപ്പന്നങ്ങളിൽ അനുവദിക്കപ്പെട്ട അളവിനേക്കാൾ കൂടുതൽ ചേർക്കുന്നതും മൂന്ന് മാസം വരെ ജയിൽ ശിക്ഷയും മൂന്ന് ലക്ഷം രൂപ വരെ പിഴയും ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ് ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമപ്രകാരം. നമ്മൾ സാധാരണ രീതിയിൽ കഴിക്കുന്ന ഹോട്ടൽ ഫുഡുകൾ അല്ലെങ്കിൽ പ്രിപ്പയർഡ് ഫുഡ് കാറ്റഗറിയിൽ വരുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള ഒരു കളറും ചേർക്കാൻ അനുമതിയില്ല എന്നുള്ള കാര്യം പ്രത്യേകം മനസ്സിലാക്കണം. പല സിന്തറ്റിക് ഫുഡ് കളറുകളും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ ചേർക്കുന്നതിൽ നിന്നും Food Safety and Standard Authority of India പൂർണ്ണമായും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. Fast red, rhodamine B, metanil yellow, bromocresol purple, green S, Sudan one, Sudan two, Sudan three, Sudan four തുടങ്ങിയവയെല്ലാം ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ ചേർക്കുന്നതിൽ നിന്നും Food Safety and Standard Authority of India നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ള സിന്തറ്റിക് ഫുഡ് കളറുകളാണ്. എന്നാൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ ചേർക്കാൻ നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ള സുഡാൻ ത്രീ അടക്കം ഒട്ടനവധി മറ്റു സിന്തറ്റിക് ഫുഡ് കളറുകൾ മെഡിസിനിൽ ചേർക്കാൻ അനുമതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ആക്ട് പ്രകാരം സുഡാൻ ത്രീ അടക്കം quinizarin green, alizarin cyanine green, quinoline yellow, eosin G, orange G, resorcin brown, naphthol blue black തുടങ്ങിയ കോൾട്ടാർ ഡൈസുകൾ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ ചേർക്കാൻ അനുമതിയില്ലാത്തതും എന്നാൽ മെഡിസിനിൽ ചേർക്കാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. എന്തുകൊണ്ടായിരിക്കും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ ചേർക്കാൻ അനുമതിയില്ലാത്ത ഇത്തരത്തിലുള്ള സിന്തറ്റിക് ഡൈസ്, കോൾട്ടാർ ഡൈസ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിൽ ചേർത്താൽ മൂന്ന് മാസം വരെ ജയിൽ ശിക്ഷയും മൂന്ന് ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കാവുന്ന ശിക്ഷയുള്ള ഇത്തരത്തിലുള്ള സിന്തറ്റിക് ഡൈസ് എന്തുകൊണ്ടായിരിക്കും മെഡിസിനിൽ ചേർക്കാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thank.